അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദിഹ്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റാ ഇൻ ഹുവ ഇല്ലാ ദിക്റാ ലിൽ ആലമീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ നല്ല ഈമാനും അതുപോലെയുള്ള സൽപ്രവർത്തനങ്ങളുമായി ജീവിച്ചുകൊണ്ട് സന്തോഷപൂർവം അവനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നാം കഴിയുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. തിന്മകളിലേക്ക് നമ്മുടെ കുട്ടികളും യുവാക്കളുമൊക്കെ പോകുന്നത് എങ്ങനെയൊക്കെയാണ് തടയേണ്ടത്, പ്രതിരോധിക്കേണ്ടത് എന്ന കാര്യമാണ് നമ്മൾ സംസാരിച്ചിരുന്നത്. ലോകത്ത് പല നന്മകളുമുണ്ടെങ്കിലും മതം പല പുണ്യങ്ങളും കൽപ്പിക്കുന്നുവെങ്കിലും അവയെല്ലാം കേട്ട് പഠിച്ച് പ്രചരിച്ച് ഏറ്റെടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ അതിന് വിരുദ്ധമായ തിന്മകളും മോശമായ സ്വഭാവങ്ങളുമാണ് എല്ലാ കാലത്തും പ്രചരിച്ചിരുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, രോഗമാണ് പകരുക, ആരോഗ്യം പകരുകയില്ല എന്നത്. അതുതന്നെയാണ് നന്മയെപ്പറ്റിയും തിന്മയെപ്പറ്റിയും ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ധാരാളം ആരോഗ്യമുള്ള ആളുകൾ ഒരു സമൂഹത്തിലുണ്ടായതുകൊണ്ട് അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയില്ല.
അതുപോലെ തന്നെയാണ് നന്മ. നന്മ ചെയ്യുന്നവർ ധാരാളമുണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണെങ്കിലും തിന്മ ചെയ്യുന്നവരിലേക്ക് അത് പകർന്നു കൊടുക്കുക പെട്ടെന്ന് സാധ്യമല്ല. അതിന് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന ഒരേ ഒരു പരിഹാരം നമ്മൾ അനുസ്മരിക്കുകയുണ്ടായി. എല്ലാ നന്മകളെയും സ്വന്തം ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവമാക്കി നല്ല ശീലങ്ങളാക്കി സൂക്ഷിക്കുക എന്നത് മാത്രമാണ് അതിന് പരിഹാരം. അങ്ങനെ നല്ല ശീലങ്ങൾ നമുക്ക് ധാരാളമുണ്ടെങ്കിൽ, നമ്മളെ ഉണർത്താൻ ആളുണ്ടെങ്കിലും പറയാൻ ആരുമില്ലെങ്കിലും മേൽനോട്ടത്തിന് ആരുമില്ലെങ്കിലും നാം ശീലിച്ച ശീലങ്ങൾ സ്വയം ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു ഈമാനിക തലത്തിലേക്ക് എല്ലാവരെയും വളർത്തിയെടുക്കുക എന്നതാണ് തിന്മകളെ പ്രതിരോധിക്കുവാനുള്ള ഫലപ്രദമായ മാർഗമായി അള്ളാഹു പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, എന്തൊക്കെ സമീപനങ്ങളും നയങ്ങളും നന്മകളുമായിരിക്കണം സ്വന്തമാക്കേണ്ടത് എന്നുള്ളതിന് ഏറ്റവും നല്ല മാതൃക അള്ളാഹു പറയുന്നത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ ഉദ്ധരിച്ചു കൊണ്ട് തന്നെയാണ്. അതിൻ്റെ അവസാനത്തെ കണ്ണിയായി വന്നിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവരെപ്പോലെ നിങ്ങളും ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഉലായിക്കല്ലദീന ഹദല്ലാ, മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും സ്വാലിഹീങ്ങളായ ആളുകളും അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്. നന്മയേത്, നല്ലതെന്താണ്, ചീത്ത എന്താണ് എന്നൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി സ്വയം ചെയ്ത് മാതൃകയായി ജീവിച്ചിരിക്കുന്ന ആളുകളാണവർ. അതുകൊണ്ട് ഫബിഹുദാഹും ഇഖ്തദിഹ്, ആ ഹിദായത്ത് നിങ്ങളും അതുപോലെ പിൻപറ്റിയാൽ മതി. വളരെ ലളിതമായ കാര്യമാണ്. ആൾ എങ്ങനെ നന്നാവണം, എങ്ങനെ മാതൃകയുള്ളവനാവണം എന്നുള്ളതിന് വളരെ പ്രായോഗികവും ലളിതവുമായ മാർഗം മുൻഗാമികൾ എങ്ങനെയാണോ നന്നായത് ആ പാത പിൻപറ്റുക. പ്രവാചകന്മാർ എങ്ങനെയാണോ മാതൃകയായത് അതുപോലെ ജീവിക്കുക. അതാണ് ഖുർആൻ അതിന് പറയുന്ന കാര്യം. ഒരു മനുഷ്യൻ്റെ ഈ രൂപത്തിലുള്ള വളർച്ചയിൽ പല ഘടകങ്ങളും പങ്കാളികളാവുന്നുണ്ട്. സാധാരണ നമുക്ക് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ പല ഭാഗങ്ങളും നേടിയെടുക്കാൻ പറ്റും.
കായികമായ വിദ്യാഭ്യാസമുണ്ട്, ഭൗതികമായ അതായത് ബുദ്ധിപരമായ വളർച്ചയ്ക്ക് പ്രോത്സാഹനമേകുന്ന വിദ്യാഭ്യാസമുണ്ട്. ഇങ്ങനെ പലതുമുണ്ടെങ്കിലും പ്രവാചകന്മാരുടെ ഈ പാരമ്പര്യത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാതൃകയിലൂടെ നാം നമ്മളെ വളർത്തുമ്പോൾ, കുട്ടികളെ വളർത്തുമ്പോൾ അതിൽ ഊന്നൽ കൊടുക്കേണ്ട ഒരു ഭാഗം ആത്മീയമായ വിദ്യാഭ്യാസമാണ്. സ്പിരിച്വലായിട്ട്, കായികമായിട്ട് ഒരാൾക്ക് വളരാം, വികസിക്കാം, ശക്തി നേടാം. അങ്ങനെ കായികമായി മാത്രം വളർന്നാൽ അയാൾ എന്തായിത്തീരും? ഒരു വലിയ രാക്ഷസനായിത്തീരും. എല്ലാവരെയും പേടിപ്പിക്കുന്ന, എല്ലാവർക്കും പേടിച്ചുകൊണ്ട് മാത്രം ജീവിക്കേണ്ട ഒരു രൂപമായിത്തീരും അയാൾ. അപ്പം എല്ലാത്തിനും ഒരു ബാലൻസ് വേണം, സന്തുലിതാവസ്ഥ വേണം. കായികമായ ശേഷി വേണം, മനസ്സ് ശക്തിപ്പെടണം, വികാരങ്ങൾ സൂക്ഷിക്കണം, നല്ല വിചാരങ്ങൾ ഉണ്ടാവണം. അതിനെല്ലാം കൂടി പറ്റിയ ഒരു മേഖലയായിട്ടാണ് മതപരമായ വിദ്യാഭ്യാസവും മതപരമായ അനുഭവങ്ങൾ നേടിയെടുത്തുകൊണ്ട് പഠിക്കുക എന്നതും പറയുന്നത്. മതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഖുർആൻ ഉൾപ്പെടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ അള്ളാഹു ആ കാര്യം പ്രത്യേകമായി ഉണർത്തുകയുണ്ടായി. കദാലിക ഔഹൈന ഇലൈക റൂഹം മിൻ അംരിന. മതത്തിലൂടെ, ഇസ്ലാമിൻ്റെ ശരീഅത്തിലൂടെ നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഒരു റൂഹ്, ആത്മാവാകുന്നു. ഖുർആനെ പറ്റിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പറ്റിയുമാണ് ആ കാര്യം പറഞ്ഞത്. നമുക്ക് ശരീരത്തിൽ ഒരു ആത്മാവുണ്ട്. ജൈവിക പ്രവർത്തനങ്ങൾ നടത്താൻ ശരീരത്തെ ചലിപ്പിക്കാനുള്ള ഒരു ജീവനുണ്ട്. അതിന് നമ്മൾ ആത്മാവ് എന്ന് പറയാറുണ്ട്. അതിനേക്കാളും വലിയ ആത്മാവാണ് ഖുർആനിലൂടെ ലഭിക്കുന്ന ഈ വെളിച്ചം, ഖുർആൻ നൽകുന്ന ഈമാനും ഖുർആൻ നൽകുന്ന പടച്ചവരെ പറ്റിയുള്ള പേടിയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതാണ് നമ്മളെ ജീവിപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന, പ്രവർത്തനക്ഷമമാക്കുന്ന വലിയ റൂഹ്, ആത്മാവായിട്ട് ഖുർആൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ആത്മീയമായ ഉണർവാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ തിന്മകളെ പ്രതിരോധിക്കാൻ നമുക്ക് വേണ്ടത്. അതിൻ്റെ ഭൗതികമായ നേട്ടക്കോട്ടങ്ങൾ പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് കാര്യമില്ല.
എന്തുകൊണ്ട് മദ്യപിച്ചുകൂടാ എന്ന് ചോദിച്ചാൽ അത് കുറ്റകരമാണ്, ആരോഗ്യത്തിന് ഹാനികരമാണ്, കുടുംബ ബന്ധം തകർക്കും, സാമ്പത്തികമായിട്ട് തകർച്ചയുണ്ടാവും എന്നിങ്ങനെ കുറേ ന്യായങ്ങൾ നമുക്ക് ഭൗതികമായി നിരത്താം. പക്ഷേ കേൾക്കുന്ന ആൾ തിരിച്ചു ചോദിക്കുകയാണ്, സാമ്പത്തികമായി നഷ്ടമില്ലാതെ, കുടുംബ ബന്ധം തകരാതെ, കൂടെയുള്ള ഭാര്യ പോലും അറിയാതെ, ഒരാളോടും അസഭ്യം പറയാതെ അല്പം ഞാൻ മദ്യപിച്ചാൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. ആ ഉത്തരമാണ് യഥാർത്ഥത്തിൽ ആത്മീയമായ, റൂഹിയായ, ദീനിയായ വിദ്യാഭ്യാസം കൊണ്ട്, പരിശീലനം കൊണ്ട് ഒരു മുസ്ലിമിന് ഉണ്ടാവേണ്ടത്. അതെന്താണ്? അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുക. പടച്ചവൻ അത് അങ്ങനെയാണ് പറഞ്ഞത്, അത് അതേപടി അംഗീകരിക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു ന്യായവാദങ്ങളും തെറ്റും ശരിയും കണക്ക് കൂട്ടാൻ ഒരു മുസ്ലിമിന് സമയമില്ല. അപ്പോൾ ഈ തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ജീവിതം എല്ലാ രംഗത്തും നാം പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അതിലൂടെ മാത്രമേ ഏത് തിന്മകളെയും നമുക്ക് പടിക്ക് പുറത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിലുള്ള തർബിയത്ത് ശീലങ്ങളായിരുന്നു അന്ന് ആളുകൾക്ക്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക് കൈമാറിയിരുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിൽ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയാണ്. കുട്ടിക്കാലത്താണ് റസൂലുള്ളയുമായിട്ട് അദ്ദേഹം ജീവിതം പങ്കുവെക്കുന്നത്. എങ്ങനെയായിരിക്കണം വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ മനസ്സിനെ നമ്മൾ രൂപപ്പെടുത്തേണ്ടത്, ആ മാനസികാവസ്ഥ എങ്ങനെയൊക്കെ മോൾഡ് ചെയ്യാം എന്നുള്ളതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ള കൊടുക്കുന്ന ഉപദേശം വളരെ പ്രസക്തമാണ്. യാ ബുനയ്യ ഇഹ്ഫളില്ലാ യഹ്ഫളുക, മകനെ പടച്ചവനെ സൂക്ഷിക്കുക, എങ്കിൽ അവൻ നിന്നെയും സൂക്ഷിക്കും. എല്ലാ തെറ്റുകളെയും പ്രതിരോധിക്കുവാനുള്ള ഏറ്റവും നല്ല ഒറ്റമൂലിയാണ് ഇബ്നു അബ്ബാസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പടച്ചവനെ സൂക്ഷിക്കാൻ സാധിക്കുമോ? കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൽബ് കൊണ്ട്, ശരീരത്തിലെ എല്ലാ അവയവങ്ങൾ കൊണ്ടും പടച്ചവനെ സൂക്ഷിക്കാൻ സാധിക്കുമോ? എങ്കിൽ തിരിച്ച് അവൻ നമ്മളെയും സൂക്ഷിക്കും. അള്ളാഹുവിൻ്റെ ഒരു പരിരക്ഷ എല്ലാ സന്ദർഭത്തിലും നമ്മൾ വീഴാതെ, വഴുതിപ്പോവാതെ, അപകടത്തിൽപ്പെടാതെ, നഷ്ടം സംഭവിക്കാതെ ജീവിക്കുവാൻ അള്ളാഹുവിൻ്റെ ഒരു കൈത്താങ്ങ് അവിടെയെല്ലാം ഉണ്ടാകും. ഇതാണ് ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായ ഒരു സമ്പത്തായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്.
മറ്റൊരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് തർബിയത്ത് സംബന്ധമായ ശീലങ്ങൾ പഠിപ്പിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാധനകളുമായി ബന്ധപ്പെടുത്തിയ പറഞ്ഞത്, ലാ തത്റുകന്ന സലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ. ഒരു നമസ്കാരം പോലും, നിർബന്ധമായി നിർവഹിക്കേണ്ട ഒരു നമസ്കാരം പോലും മനഃപൂർവം ഒഴിവാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഫഇന്നഹു മൻ തറക സലാത്തൻ മക്തൂബത്തൻ ഫഖദ് ബരിഅത്തു മിൻഹു ദിമ്മത്തുല്ലാഹ്. അങ്ങനെ ഒരാൾ ജീവിച്ചാൽ, നമസ്കരിക്കാതെ നമസ്കാരത്തിൽ അലസത കാണിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം അവരിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ദിമ്മത്തുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ മറുഭാഗമാണ്. വളരെ ഭക്തിയോടുകൂടെ ആരാധനകൾ, നമസ്കാരം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചാൽ അവൻ എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ കസ്റ്റഡിയിലാണ്. ഒരു ആപത്തും സംഭവിക്കുകയില്ല. സംഭവിച്ചാലും അതിനേക്കാളും മെച്ചപ്പെട്ടത് പിന്നീട് വരികയും ചെയ്യും. ഇങ്ങനെ താൻ നിർവഹിക്കേണ്ട ഒരു ആരാധന, ഒരു പുണ്യം, ഒരു നന്മ, അത് മനഃപൂർവ്വം മാറ്റിവെക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ എന്തുണ്ടാകും? അതോടുകൂടെ അള്ളാഹുവുമായിട്ട് അവൻ്റെ ബന്ധങ്ങളൊക്കെ അവസാനിച്ചു. അപ്പം അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിൽ മാത്രമേ നല്ല തെർബിയത്തും നല്ല അച്ചടക്കവും ഉണ്ടാവുകയുള്ളൂ. അച്ചടക്കത്തിൽ വളരുന്ന കുട്ടികളെ ആർക്കും നിയന്ത്രിക്കാം, ആർക്കും അവരോട് വഴങ്ങും. എന്നാൽ അച്ചടക്കമില്ലാതെ വളരുന്ന ആളുകളെ പിന്നീട് അടിച്ചിരുത്തേണ്ടി വരും, ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. ആ ഒരു നല്ല അച്ചടക്കം കൊച്ചുനാൾ മുതൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ തർബിയത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് നല്ല അനുഭവങ്ങൾ. നന്മ, പുണ്യം, ഭക്തി തുടങ്ങിയ കാര്യങ്ങളും സ്നേഹം, അനുകമ്പ, അനുസരണം, ബഹുമാനം തുടങ്ങിയ വൈകാരികമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ലതെന്താകുന്നു എന്ന് ചോദിച്ചാൽ അനുഭവങ്ങൾ കേൾക്കുകയാണ്. ഓരോരുത്തരുടെ അനുഭവങ്ങൾ. പലപ്പോഴും മഹാന്മാരുടെ ആത്മകഥ വായിച്ചിരിക്കുന്ന ആളുകൾക്ക് നല്ല അതുപോലുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അന്നത്തെ കുട്ടികളെ ഇതുമാതിരിയുള്ള അനുഭവങ്ങൾ കേൾപ്പിച്ചിരുന്നു.
സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന അബി യുഅല്ലിമുന മആസി, റസൂലുള്ളാഹിയുടെ കാലത്ത് നടന്ന മഹാസി യുദ്ധ ജൈത്രയാത്രകൾ, പോരാട്ടങ്ങൾ, മറ്റു ഭീഷണികൾ, ഇവയെല്ലാം ഞങ്ങളുടെ ബാപ്പ ഞങ്ങൾക്ക് പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന്. എന്താണ് 5ഓ 10ഓ 50ഓ കൊല്ലം മുമ്പ് നടന്ന ഒരു യുദ്ധം കേട്ടിട്ട് കാര്യം? അതുപോലെ യുദ്ധം ചെയ്യാൻ സാധിക്കണമെന്നില്ല. പക്ഷേ അതിൽ ഒരു വീര്യമുണ്ട്, ഒരു അനുഭവമുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത് എന്ത്? ഹാദാ മിൻ മആസിരി ആബായിക്കും ഫലാ തുളയ്യിഊഹാ. അദ്ദേഹത്തോട് പറഞ്ഞ വാക്കാണ്, മക്കളെ, ഇതൊക്കെ നമ്മളുടെ ബാപ്പമാരുടെ പാരമ്പര്യമാണ്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പൊ പാരമ്പര്യം നന്മയിലും പുണ്യത്തിലും ഉള്ള പാരമ്പര്യങ്ങളെ ജീവിപ്പിക്കുക തന്നെ വേണം. ആ പാരമ്പര്യങ്ങളിലൂടെ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടതുണ്ട്. അവർക്ക് അതിലൂടെ കേവലം പാരമ്പര്യം കേൾക്കുന്ന ഒരു കഥ ലഭിക്കുക എന്നത് മാത്രമല്ല, കാര്യബോധം ഉണ്ടാക്കാൻ സാധിക്കും, യുക്തിബോധം ഉണ്ടാക്കാൻ സാധിക്കും. ഒരു കാര്യം പെട്ടെന്ന് വന്നു, അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം പല കുട്ടികൾക്കും അറിയില്ല, വെപ്രാളപ്പെട്ട് നിൽക്കും. പക്ഷേ വളരെ ചുരുക്കം പേർക്ക്, നല്ല കാര്യബോധമുള്ള ഒരാൾക്ക് വളരെ പ്രയാസമില്ലാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും അത്. അങ്ങനെ നല്ല യുക്തിബോധവും ഔചിത്യ ചിന്തയുമുള്ള അനുഭവങ്ങളിലാണ് കുട്ടികൾ വളരേണ്ടത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ പ്രത്യേകമായി എടുത്തുണർത്തുന്നൊരു കാര്യം, ഫമൻ യുത്തൽ ഹിക്മത ഫഖദ് ഊത്തിയ ഖൈറൻ കസീറ എന്നാണ്. ഒരാൾക്ക് യുക്തിബോധം അല്ലെങ്കിൽ കാര്യബോധം ലഭിച്ചാൽ അത് വലിയ പുണ്യമാണ് എന്നാണ്. ഹിക്മത്ത് എന്ന വാക്കിന് പല അർത്ഥവുമുണ്ട്. തത്വം, തത്വജ്ഞാനം, ഉപദേശം, വിജ്ഞാനം എന്നൊക്കെ പറയാം. പക്ഷെ ഒരാൾക്ക് ലഭിക്കേണ്ട ഹിക്മത്ത് എന്താണ്? കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പോയി പഠിച്ച് ലഭിക്കുന്ന ബിരുദങ്ങളല്ല. അതിനേക്കാളേറെ ജീവിതത്തെ വളരെ ധീരമായിട്ടും പരാജയപ്പെടാതെയും ഓരോ സന്ദർഭങ്ങളെയും സമീപിക്കുവാനുള്ള കാര്യബോധം. ആ കാര്യബോധത്തിൽ ഈമാനുണ്ടാകും, പടച്ചവനെ പറ്റിയുള്ള പേടിയുണ്ടാകും, സാഹചര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകും, ആളുകളെ അംഗീകരിക്കാനുള്ള ഉൾക്കാഴ്ചയുണ്ടാകും. ഇതെല്ലാം കൂടി കൂടുമ്പോഴാണ് ഒരാൾക്ക് ആവശ്യമായ ഹിക്മത്ത് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ഹിക്മത്ത് ലഭിക്കുന്ന തർബിയത്ത്, ശിക്ഷണ മൂല്യങ്ങളും പഠനങ്ങളും ഒക്കെ മതപരമായിട്ട് തന്നെ നേടണം എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെപ്പറ്റി തന്നെ പരമാവധി ജാഗ്രത പാലിക്കുക. വഴിതെറ്റിപ്പോവാതെ, തിന്മയിലേക്ക് വഴുതി പോവാതെ നമ്മുടെ ഓരോ മക്കളും, നമ്മുടെ മക്കൾ മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ എല്ലാ മക്കളും വളരണം എന്ന നല്ല നിയ്യത്തോടുകൂടെ നമ്മുടെ വീട്ടിനകത്ത്, കുടുംബത്തിനകത്ത്, നമ്മുടെ മഹല്ലുകളിൽ, നാടുകളിൽ എവിടെയെല്ലാം നമുക്ക് കയറി ചെല്ലുവാൻ ഇടമുണ്ടോ അവിടെയൊക്കെ ഇതുമാതിരിയുള്ള ഭക്തിയിൽ അധിഷ്ഠിതമായ ചിന്ത നമ്മൾ പ്രസരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിന് ഫലമുണ്ടായിരിക്കും, അള്ളാഹുവിൻ്റെ തൗഫീക്കും അതിനുണ്ടായിരിക്കും. പടച്ചവൻ നമ്മയെല്ലാം ഏറ്റവും നല്ല ആളുകളായി ജീവിക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നാം പറഞ്ഞ ഈ ശിക്ഷണ സ്വഭാവ പെരുമാറ്റ ഗുണങ്ങളിലൂടെ എന്താണ് മതം ലക്ഷ്യമിടുന്നത് എന്നുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശത്തിൽ അത് നമുക്ക് ഇപ്രകാരം വായിക്കാം. യദ്ഹബു സ്വാലിഹൂന അൽ അവ്വൽ ഫൽ അവ്വൽ വതബ്ക ഹുസാല കഹുസാലത്തി ശഈരി വത്തംരി ലാ യുബാലിഹിമുല്ലാഹു ബാല. എൻ്റെ സമുദായത്തിൽ ഏറ്റവും സ്വാലിഹീങ്ങളായ ആളുകൾ, സദ്വൃത്തരായ നല്ല മനസ്സുള്ള നല്ലവരായ ആളുകൾ ആദ്യമാദ്യം പോയി കഴിയും. ആദ്യമാദ്യം മരിച്ച് നാട് നീങ്ങുന്നത് അങ്ങനെയുള്ള ആളുകളായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് ചപ്പ് ചവറ് കണക്കെയുള്ള ആളുകൾ ബാക്കിയാകും. ഗോതമ്പിൻ്റെയോ അല്ലെങ്കിൽ കാരക്കയുടെയോ ഒക്കെ വേസ്റ്റ് എങ്ങനെയാണോ, ഒഴിവാക്കപ്പെട്ട ഭാഗം ഏതാണോ അതുപോലെയുള്ള ജീവനില്ലാത്ത, പ്രവർത്തനശേഷിയില്ലാത്ത ആളുകളായിരിക്കും ബാക്കിയുണ്ടാവുക. അവരെ അള്ളാഹു ഒട്ടും വിലവെക്കുകയുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു നാടിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ എവിടെയും കാണാവുന്ന ഒരു പ്രതിഭാസമാണ് റസൂലുള്ള പറയുന്നത്.
നല്ല നല്ല ആളുകൾ ആദ്യമാദ്യം മരിച്ചു പിരിയും. അതിൻ്റെ മറ്റൊരർത്ഥം, ഏത് സമൂഹത്തിലും നല്ല ആളുകൾ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ പരിതപിക്കേണ്ടതില്ല, നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. ഈ ലോകത്തുള്ള ആരെയും നല്ലവരായിട്ട് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് നല്ല പരിഹാരമുണ്ട്. എന്താണത്? നാം നന്നായാൽ മതി. നാം ഒരാൾ എല്ലാം കൊണ്ടും നന്നായാൽ ബാക്കിയെല്ലാം പരിഹരിക്കും. ആളുകൾ നന്നായില്ലല്ലോ, മോശക്കാരാണ് എന്ന് സങ്കടപ്പെടേണ്ടതില്ല, കരയേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ ഒരു വ്യക്തിയുടെ നന്മ, അയാളിലെ ഭക്തി, അയാളിലെ ഈമാൻ, തർബിയത്ത് ബോധം, ഇവയെല്ലാം നമുക്ക് വേണമെങ്കിൽ ശുദ്ധജലത്തോട് ഉപമിക്കാം. ശുദ്ധമായ ജലം, വെള്ളം. എന്താണ് അതിൻ്റെ നിറം? നിറമില്ല. മണമുണ്ടോ? മണവുമില്ല. എന്താണ് വെള്ളത്തിൻ്റെ ആകൃതി? ആകൃതിയുമില്ല. എത്ര സ്ഥലം വേണം വെള്ളത്തിൽ നിൽക്കാൻ? എത്രയുമാവാം. എന്നാൽ ഈ വെള്ളം എല്ലാവർക്കും ആവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമാണ്. ഒരു ഔൺസ് കൊള്ളുന്ന കുപ്പിയിൽ അതനുസരിച്ച് വെള്ളം നിൽക്കും. 10,000 ലിറ്റർ കൊള്ളുന്ന ടാങ്കിലോ അതിൻ്റെ വലിപ്പത്തിലും വെള്ളം നിൽക്കും. ഈ രൂപത്തിൽ നമുക്കാവാൻ സാധിക്കുമോ? എവിടെ പോയാലും പോകുന്ന സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ, എവിടെയാണെങ്കിലും എത്രയും ചെറുതാവാൻ, എത്രയും വലുതാവാൻ ഒരു മുസ്ലിമിന് സാധിക്കുമോ? സാധിക്കണം എന്നതാണ് പറയുന്നത്. ഈ ശുദ്ധജലം ഓരോരുത്തർക്കും അനിവാര്യമാവുന്നത് പോലെ, അത് ജീവൻ്റെ തുടിപ്പായിട്ട് ബാക്കി നിൽക്കുന്നത് പോലെ, നല്ല വ്യക്തികളെ ഈ പറഞ്ഞ പോലെ സമൂഹത്തിന്, കുടുംബത്തിന്, ബന്ധുക്കൾക്ക്, അയൽപക്കക്കാർക്ക്, തൊഴിൽ സ്ഥലങ്ങളിൽ, ക്യാമ്പസുകളിൽ എല്ലാവർക്കും ശുദ്ധജലം പോലെ എല്ലാവരും തേടി തേടി വരും. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട നല്ല വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് കാര്യമായ നിറമോ മണമോ പ്രകടന പരതയോ ഉണ്ടാവുകയില്ല. കാര്യമായ സ്പേസ് അവർക്ക് വേണ്ടിവരില്ല. എവിടെയും അഡ്ജസ്റ്റ് ചെയ്യുവാൻ, സാഹചര്യങ്ങൾക്കനുസരിച്ച് മറ്റുള്ളവർക്കനുസരിച്ച് ചെറുതാവാനും വലുതാവാനും പാകപ്പെടുന്ന മനസ്സാണ് ഈ പറഞ്ഞ ഭക്തിയിലൂടെ ഈമാനിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. അത് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ, ലഭിക്കുന്നുണ്ടോ എന്നുകൂടി നാം ചിന്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ, നന്മയുടെ പക്ഷത്ത് ജീവിക്കുവാനും അവൻ സ്വീകരിക്കുന്ന ജീവിതവുമായി കഴിച്ചു കൂട്ടുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾക്കെല്ലാം പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത്, എപ്പോഴും ജുമയക്ക് വരാറുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അപകടത്തിൽ മരിച്ചു. അദ്ദേഹത്തിനും അള്ളാഹുവെ നീ മഗ്ഫിറത്ത് കൊടുത്ത് റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളായി കഴിയുന്ന ധാരാളം പേരുണ്ട്. പടച്ചവനെ നീ അവർക്കെല്ലാം ശിഫ നൽകി ആശ്വാസം നൽകി ആരോഗ്യത്തോടു കൂടെ ജീവിക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈ അള്ളാഹു നമ്മുടെ ഈ ലോകത്തും പരലോകത്തും എല്ലാവിധ റഹ്മത്തും നൽകി അവൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല സ്വാലിഹീങ്ങളായി കഴിയുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക ദുആ അസ്സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.